ബോട്ട് ജെട്ടികളുടെ നാടായ കുട്ടനാട്ടിൽ നിന്നും മറ്റൊരു ജെട്ടി, കാവാലം ജെട്ടി.
പണം വെറും ആരും കാണാത്ത അണ്ടർവെയറിന് വേണ്ടി ചെലവാക്കാനുള്ളതല്ല. അണ്ടർവെയറുകൾ ബഹിഷ്കരിക്കൂ. എന്തൊരു ചോദ്യമാണിത്? അണ്ടർവെയറിനെ പറ്റി സംസാരിക്കാനോ?
വൃത്തികേട്. എന്താണ് കിണിക്കുന്നത്?
ഇത്രയും മോശമായ ഒരു വിഷയമുണ്ടോ ലോകത്ത്?
ഈ ലൊക്കാലിറ്റി എവിടെ ഉണ്ട്? അതിന്റെ മണമനുണ്ട്.
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
എന്തിനാണ് നമ്മൾ ഇതെല്ലാം ഇടുന്നത്?
ഈ ചൂട് കാലത്ത് വിത്തൗട്ടാണ് സാർ നല്ലല്ലേ? അല്ലേ സാറേ?
നമ്മൾ നമ്മുടെ ശരീരത്തെ വരിഞ്ഞു മുറുക്കി വെക്കേണ്ട ആവശ്യം എന്താണ്? സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണ്ടേ നമ്മുടെ ശരീരം?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും വിത്തൗട്ടാ ഇഷ്ടം.
അതൊക്കെ നേരാ, എന്നാലും ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് ഇല്ലാതെ എങ്ങനെയാടാ?
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അതല്ലേ ആവശ്യം? ഈ അണ്ടർവെയർ ഇട്ടുകൊണ്ട് കിട്ടുന്ന ഒരു ഗുണം പറയൂ, നിങ്ങൾ പറയാൻ പറ്റുമോ?
വാട വൃത്തിയിട്ടവനെ, മറ്റുള്ളവർക്ക് കൂടി ജെട്ടി ശാപം വാങ്ങിച്ചു വെക്കാനായിട്ട് ഇറങ്ങിക്കോളും.
എന്ന കയ്യടിയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന സത്യം അതാണ്. അണ്ടർവെയർ എന്ന് പറയുന്നത് ആർക്കും താല്പര്യമില്ലാത്തൊരു വിഷയമാണ്.
ഇതൊന്നും പോടാ മാട്ടയാ.
പോടമാട്ടെ, കുട്ടിയിലിരുന്നേ പോടമാട്ടെ.
പിടിയാ.
എന്തൊക്കെ അറിയണം? ചത്ത കിളിക്ക് എന്തിനാടാ കൂട്?
അത് നൽകുന്ന, അത് ഒഴിവാക്കി വെക്കുന്ന സ്വാതന്ത്ര്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
വല്ലതും പറയാനുണ്ടെങ്കിൽ നേരെ ചൊവ്വേ പറയണം. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
എത്ര എത്ര നഗ്ന ശരീരങ്ങളാണ് മോഡലുകളായി നമ്മൾ കാണുന്നത്. ആ പ്രദർശനം അത് അനുവദിക്കാവുന്നതാണോ?
നിങ്ങളുടെ മുമ്പിൽ വെറും ഒരു പച്ച മനുഷ്യനായി നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം.
നമ്മൾ സൂക്ഷിച്ചു വെക്കണം പണം. പണം വെറും ആരും കാണാത്ത അണ്ടർവെയറിന് വേണ്ടി ചെലവാക്കാനുള്ളതല്ല.
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
അല്ല, അണ്ടർവെയറുകൾ ബഹിഷ്കരിക്കൂ. ഇതാണ് എനിക്ക്
എന്റെ കൺമുമ്പിൽ എങ്ങനെ വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
പിന്നെ സ്ത്രീ പീഡനമൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹം ഇറങ്ങിക്കോളും. നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവച്ച, ഇല്ലെങ്കിൽ പരുന്നുകാലെ പോകും.
സ്വന്തമായിട്ടൊരു ജെട്ടിയേറെ നാളായി കൊതിച്ചോരെ സ്വന്തമായിട്ടിരിക്കട്ടെ കാവാലം ജെട്ടി.